നമുക്കറിയാം, സർക്കാരിൻ്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് ഇന്നലെ ഒരു പ്രോഗ്രസ്സ് റിപ്പോർട്ട് പുറത്തിറക്കി. ആ പ്രോഗ്രസ്സ് റിപ്പോർട്ട് യഥാർത്ഥത്തിൽ ഒരു സ്വയം പുകഴ്ത്തൽ റിപ്പോർട്ടാണെങ്കിലും അതിലെ വിവിധ ഭാഗങ്ങൾ വായിച്ചു നോക്കുമ്പോൾ സർക്കാർ എന്ത് ചെയ്തില്ല എന്നതാണ് ആ റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുന്ന യാഥാർത്ഥ്യങ്ങളെല്ലാം. ഈ ഹൈവേ തകർന്ന് വീഴുന്നതിന് മുമ്പ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയതുകൊണ്ട് റിപ്പോർട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവകാശവാദം നാഷണൽ ഹൈവേ പണിതു എന്നുള്ളതാണ്. അതിനിടയിൽ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു, ആ മുതൽ ക്ഷ വരെയുള്ള മുഴുവൻ കാര്യങ്ങളും കേന്ദ്ര ഗവൺമെൻറ്റാണ്, സ്റ്റേറ്റ് ഗവൺമെൻറ് ഒരു പങ്കില്ല എന്ന്. പത്ത് നൂറ് സ്ഥലത്തായി ഇപ്പോൾ വിള്ളൽ വീഴുന്നു. അത് പറഞ്ഞോടുകൂടി തീർത്തു. യഥാർത്ഥത്തിൽ ഈ ഒലിച്ചു പോകുന്ന മണ്ണിൽ പണിതുയർത്തിയ നിർമ്മിതികൾ തകർന്നു വീഴുന്നത് പോലെ കാലിൻ്റെ അടിയിൽ നിന്നും മണ്ണ് ചോർന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ സർക്കാർ കെട്ടിപ്പൊക്കിയ വ്യാജ അവകാശവാദങ്ങളെല്ലാം നിലംപതിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. ഹൈവേ വീഴുന്നത് പോലെയാണ് സർക്കാരിൻ്റെ അവകാശവാദങ്ങളും പൊളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ഹൈവേയുടെ കാര്യത്തിൽ വളരെ തെറ്റായ ചില കാര്യങ്ങളാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത്. ഒന്ന്, യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് ദേശീയപാതക്കാരെ അടച്ചുപൂട്ടിപ്പോയെന്നാണ്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ മുപ്പത് മീറ്ററിൽ പണിയണമെന്നായിരുന്നു വി എസ് അച്യുതാനന്ദൻ്റെ കാലത്ത് തൊട്ടുള്ള കാര്യം. അന്ന് സ്ഥലമെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനടക്കം കേരളത്തിലെ C P M, B J P എല്ലാ പാർട്ടികളും സമരത്തിലായിരുന്നു. കാര്യം എന്താ, രണ്ടായിരത്തി ആറിൽ സ്ഥലമെടുത്തപ്പോൾ കിട്ടിയത് ഇരുപതിനായിരം രൂപ മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെയാണ് ഒരു സെന്റിന്. പത്ത് സെന്റ് സ്ഥലം ഒരാളുടെ പോയാൽ അയാൾക്ക് കിട്ടുന്നത് രണ്ടര ലക്ഷം. ഇൻകം ടാക്സ് കൂടി പോയാൽ കിട്ടുന്നത് രണ്ട് ലക്ഷമോ രണ്ടേകാൽ ലക്ഷമോ. അത് വെച്ച് ഒരു സെന്റ് ഭൂമി മേടിക്കാൻ പറ്റില്ലായിരുന്നു. ഒരു സെന്റ് ഭൂമി വാങ്ങിക്കാൻ പറ്റില്ല, അത് പറ്റില്ല എന്ന് പറഞ്ഞു, സാധ്യമല്ല എന്ന് പറഞ്ഞു. രണ്ടായിരത്തി പതിമൂന്നിൽ U P A government right to fair compensation act കൊണ്ടുവന്നു. അത് കൊണ്ടുവന്നതിന് ശേഷം ആദ്യം ഹൈവേ ഉണ്ടായിരുന്നില്ല, പിന്നീട് ഹൈവേ കൂടി കൂട്ടിച്ചേർക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനഞ്ചിലാണ് അതിൻ്റെ റൂൾ വന്നത്. അതോടുകൂടിയാണ് അന്ന് ഇരുപതിനായിരം ഇരുപത്തയ്യായിരം കിട്ടിയ ഒരു സെന്റ് സ്ഥലത്തിന് ഇപ്പം കിട്ടിയത് എട്ട് ലക്ഷം രൂപ മുതൽ പത്ത് ലക്ഷം വരെ. സ്ഥലം കൊടുക്കില്ല എന്ന് പറഞ്ഞ സമരം ചെയ്ത ആളുകൾ ഞങ്ങളുടെ സ്ഥലം കൂടി എടുക്കുന്നില്ലേ എന്ന് ചോദിക്കുന്ന സ്ഥിതിയിലേക്ക് എത്തിച്ചത് യു പി എ ഗവൺമെൻറ്റാണ്. എന്തുകൊണ്ടാണ് യു ഡി എഫ് ഗവൺമെന്റിന് സ്ഥലം എടുക്കാൻ പറ്റാതെ പോയത്, എന്തുകൊണ്ടാണ് ഈ ഗവൺമെന്റിന് സ്ഥലം എടുക്കാൻ പറ്റിയത് എന്നതിൻ്റെ വ്യത്യാസം ഇതാണ്. ഇരുപതിനായിരം രൂപയിൽ നിന്ന് പത്ത് ലക്ഷം രൂപയിലേക്ക് കോമ്പൻസേഷൻ ഒരു സെന്റ് ഭൂമിയുടെ വർദ്ധിച്ചു. അതിന് യു പി എ ഗവൺമെന്റിനോടാണ് കടപ്പെട്ടിരിക്കേണ്ടത് യഥാർത്ഥത്തിൽ. രണ്ടായിരത്തി പതിനാലിൽ യു ഡി എഫ് ഗവൺമെന്റ് സർവകക്ഷി യോഗം ചേർന്ന് നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയിൽ റോഡ് പണിയണം എന്ന് കേന്ദ്ര ഗവൺമെന്റിന്റെ അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവിറക്കിയിട്ടുണ്ട്. ആ ഉത്തരവുണ്ട്. പിന്നെ പറയുന്നത് എന്താണ്? കേരള ഗവൺമെന്റ് ഞങ്ങൾ മാത്രം അയ്യായിരം കോടി രൂപ കൊടുത്തു സ്ഥലം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് പാർലമെന്റിൽ കിട്ടിയ ഉത്തരം എൻ്റെ കയ്യിലുണ്ട്. അതൊരു സ്കീമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സെൻട്രൽ ഗവൺമെന്റ് കൊണ്ടുവന്നൊരു സ്കീമാണ് value capture value capture finance model. സ്ഥലം ഏറ്റെടുക്കുന്നതിന് സ്റ്റേറ്റ് ഗവൺമെന്റുകൾക്ക് സഹായിക്കാം, സ്ഥലം ഏറ്റെടുക്കുന്നതിന്. അത് പാർലമെന്റിൽ കിട്ടിയ മറുപടിയിൽ several states have contributed towards the cost of land acquisition up to hundred percent, നൂറ് ശതമാനം വരെയുള്ള ഭൂമി ഹൈവേ പണിയാൻ ഏറ്റെടുത്തു കൊടുക്കാൻ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾ സഹായിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണെന്നറിയാമോ? ബീഹാർ, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, ഒഡീഷ, പഞ്ചാബ്, ഹിമാചൽ പ്രദേശ്, വെസ്റ്റ് ബംഗാൾ തുടങ്ങിയ, ഞാൻ എൻ്റെ കയ്യിൽ മുഴുവൻ ഡീറ്റെയിൽസ് ഉണ്ട്. നൂറ് ശതമാനം വരെ ഭൂമി ഹൈവേ പണിയാൻ വേണ്ടി ഏറ്റുകൊടുത്ത ഏറ്റെടുത്തു കൊടുത്ത വിവിധ സംസ്ഥാനങ്ങൾ ഇന്ത്യയിലുണ്ട്. അപ്പൊ ഇവിടെയാണ് ഈ അയ്യായിരം കോടി കൊടുത്തു എന്ന് പറയുന്നതിൻ്റെ ക്രെഡിറ്റ്. അതൊരു സ്കീമാണ്. ആ വാല്യൂ ക്യാപ്ചർ ഫിനാൻസ്, അതിൽ എഗ്രിമെന്റ് കേരള ഗവൺമെന്റ് വെച്ചിട്ടുണ്ടോ? എഗ്രിമെന്റ് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തണം എന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. ഇതാണ് കാര്യം. അതിപ്പോ നൂറിലധികം സ്ഥലത്ത് വിള്ളൽ. ഇനി അടുത്ത മഴയിൽ വീണ്ടും വിള്ളൽ വരും. അശാസ്ത്രീയമായ നിർമ്മിതികളാണ്. എന്താണ് സംസ്ഥാനത്തെ പൊതുമരാമത്ത് വകുപ്പ് അവകാശപ്പെട്ടിരുന്നത്? ഞങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്, ഞങ്ങൾ പരിശോധിക്കുകയാണ്, ഞങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങളുടേതാണ് ഈ റോഡ് എന്ന് അവകാശപ്പെട്ടവർ ഈ വിള്ളൽ വീണപ്പോൾ എവിടെ പോയി? ഇവരെ കാണാനില്ലല്ലോ, ഒരു അവകാശവാദം ഇല്ലല്ലോ. ഇപ്പൊ റീലെടുക്കുന്നത് വിള്ളൽ വീണ സ്ഥലത്ത് പോയിട്ട് റീലെടുത്താൽ കുറെ കൂടെ നന്നായിരിക്കും. രണ്ടാമത്തെ കാര്യം പറയുന്നത് വിഴിഞ്ഞം പദ്ധതിയാണ്. എല്ലാവർക്കും അറിയാം, നാലായിരം പേജുള്ള പാരിസ്ഥിതിക പഠന റിപ്പോർട്ട് ഉണ്ടാക്കിയത് ഉമ്മൻചാണ്ടി ഗവൺമെന്റ്. നാലായിരം പേജ് പാരിസ്ഥിതിക പഠനം നടത്തി, അതിനെ അംഗീകാരം മേടിച്ചു. അംഗീകാരം കിട്ടി ഇരുപത്തിനാല് മണിക്കൂറിനകം ഗ്ലോബൽ ടെൻഡർ ഇട്ടു. ആ ഗ്ലോബൽ ടെൻഡർ അംഗീകരിച്ച് പദ്ധതിയായി. തൊണ്ണൂറ് ശതമാനം സ്ഥലം ഏറ്റെടുത്തു കൊടുത്തു വിഴിഞ്ഞം പദ്ധതിയുടെ. എത്രയാണ്? അറുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടി ചെലവാക്കി മുഴുവൻ പദ്ധതിയുടെ സ്ഥലം, വിഴിഞ്ഞം പദ്ധതിയുടെ സ്ഥലം മുഴുവൻ ഇട്ടു കൊടുത്തു. ആയിരം ദിവസത്തിനകം നിർമ്മാണ പ്രവർത്തനം തീർക്കാനുള്ള കൗണ്ട് ഡൗൺ ആരംഭിച്ചു. പണി തുടങ്ങി ഉമ്മൻചാണ്ടിയുടെ കാലത്ത്. രണ്ടായിരത്തി പത്തൊമ്പത് തീരേണ്ട ആ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വൈകിച്ചു എന്നതാണ് ഇവരുടെ ഏറ്റവും വലിയ ക്രെഡിറ്റ്. അപ്പൊ രണ്ട് കാര്യങ്ങളാണ് പ്രോഗ്രസ് റിപ്പോർട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ട അവകാശവാദങ്ങൾ. രണ്ടും എട്ടുകാലി മമ്മൂഞ്ഞാണ് രണ്ടിലും. എല്ലാവർക്കും അറിയാം ഹൈവേയുടെ കാര്യം. ഹൈവേയുടെ കാര്യം ഇപ്പം ഇട്ടിട്ട് ഓടി, ഇപ്പം ഇട്ടിട്ട് ഓടി, ഞങ്ങൾക്ക് ഒരു കാര്യമില്ല, ഞങ്ങൾക്ക് ഒരു പങ്കുമില്ല എന്നിപ്പോൾ പറഞ്ഞു തുടങ്ങി. കാരണം ഇനിയും വീഴും. ഞാൻ ഒറ്റ ചോദ്യം, ഉമ്മൻചാണ്ടി സർക്കാർ പണിതൊരു പാലത്തിന്റെ ടാറിങ് പണി പൂർത്തിയാക്കിയത് പിണറായി സർക്കാരാണ്. പാലാരിവട്ടം പാലത്തിന്റെ ആ പാലം തകർന്നു വീണില്ല. ഒരു റിപ്പോർട്ടിൽ നിർമ്മാണത്തിന് ചില അപാകതകളുണ്ടെന്ന് പറഞ്ഞു, അത്രയേ ഉള്ളൂ പറഞ്ഞു. എന്തായിരുന്നു ഭൂകമ്പം? ഇതുപോലെ തകർന്നു വീണ പാലാരിവട്ടം പാലം പഞ്ചവടി പാലമാണ്, അഴിമതിയാണ്. അന്നത്തെ മന്ത്രിയെ ആ പാലം പണിതതിൻ്റെ പേരിൽ വിജിലൻസ് കേസിൽ പ്രതിയാക്കി. ഇപ്പൊ ഇവർക്ക് പരാതിയൊന്നുമില്ലല്ലോ അല്ലേ? ഇപ്പൊ ഈ നൂറിലധികം സ്ഥലത്ത് വിള്ളൽ വീണ് നിർമ്മിതികൾ തകർന്നു വീഴുമ്പോഴും ഒരു പരാതിയും എൻ എച്ച് ഐയെ പറ്റിയും കേന്ദ്ര ഗവൺമെന്റിനെ പറ്റിയും സംസ്ഥാന സർക്കാരിന് ഇല്ല. അത് മനസ്സിലായിക്കൊള്ളാം. ഒരു നിർമ്മാണത്തിൽ അപാകത ഉണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് ഒരു റിപ്പോർട്ടിന്റെ പുറത്താണ് വിജിലൻസ് കേസെടുത്തത് മന്ത്രിക്കെതിരായി. രാഷ്ട്രീയ പ്രചരണം സംസ്ഥാന വ്യാപകമായി നടത്തി ഇല്ലേ? എന്നിട്ടിപ്പോ ഇത് മുഴുവൻ തകർന്നു വീഴുമ്പോൾ ഈ ഗവൺമെന്റിന് ഒരു പരാതിയില്ല. പിന്നെ ഏത് കാര്യത്തിലാണ് ഇപ്പൊ കെ ഫോൺ ഇതിൽ പ്രോഗ്രസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, രണ്ടായിരത്തി പതിനേഴിൽ തുടങ്ങി പത്തൊമ്പതിൽ അവസാനിപ്പിച്ച് ഇരുപത് ലക്ഷം പേർക്ക് കണക്ഷൻ കൊടുക്കും എന്നാണ് പറഞ്ഞത്. ഫ്രീ ഇന്റർനെറ്റ് കണക്ഷൻ എത്ര പേർക്കാ കൊടുത്തതെന്നറിയാം? എത്ര കുടുംബങ്ങൾക്കാ കൊടുത്തതെന്നറിയാം? ഇതുവരെ ആറായിരം ചില്ലം കുടുംബങ്ങൾക്ക് മാത്രം ആകെ കൊടുത്തു ഇതുവരെ കണക്ഷൻ കൊടുത്തു. ഇരുപത് ലക്ഷം പത്തൊമ്പതിൽ കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഇരുപത്തഞ്ചായിട്ട്. പിന്നെ ഫ്രീ ഇന്റർനെറ്റാണ് ഇപ്പോൾ ഒക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് കൊടുത്തത് മുഴുവൻ കട്ട് ചെയ്ത്, അല്ലെങ്കിൽ തന്നെ ബി എസ് എൻ എല്ലിന് നൂറ്റമ്പത് രൂപ കൊടുത്താൽ കിട്ടും, ഫ്രീ ഇന്റർനെറ്റ് സൗകര്യം കിട്ടും. ഗവൺമെന്റ് ഓഫീസുകളിലേക്ക് ബി എസ് എൻ എല്ലിൽ നിന്ന് എടുക്കുക. ഇപ്പൊ സർക്കാർ എന്ത് ചെയ്യണത്? സർക്കാർ കെ ഫോണിലേക്ക് ബി എസ് എൻ എല്ലിൽ നിന്ന് എടുക്കും, എന്നിട്ട് സർക്കാർ ഓഫീസിലേക്ക് കണക്ഷൻ കൊടുക്കും. എന്നിട്ട് നിങ്ങൾ ബി എസ് എൻ എല്ലിൽ കാശ് കൊടുക്കാം, സർക്കാരിലേക്ക് കാശ് കൊടുക്കാൻ പറയും. സർക്കാർ ആ കാശ് ബി എസ് എൻ എൽ കൊടുക്കും. ഇത് നമുക്ക് നേരിട്ടെടുക്കാം ബി എസ് എൻ എല്ലിൽ നിന്ന് കണക്ഷൻ, സർക്കാർ ഓഫീസുകൾക്കും സ്കൂളുകൾക്കും. ഇതാണ് കെ ഫോണിൻ്റെ കാര്യം. ഇതുപോലത്തെ ഓരോ പദ്ധതികളും ആരോഗ്യരംഗത്ത് നിങ്ങൾക്കറിയാം. കഴിഞ്ഞ ദിവസം കോവിഡിൻ്റെ കാര്യത്തിലൊക്കെ അഭിമാനിക്കുന്നുണ്ട്. കോവിഡിൽ കേരളം ഇരുപത്തി എണ്ണായിരം മരണങ്ങൾ ഒളിപ്പിച്ചു വെച്ച സംസ്ഥാനമാണ്. യഥാർത്ഥത്തിലുണ്ടായ മരണം ഇരുപത്തി എണ്ണായിരം മരണങ്ങൾ ഒളിപ്പിച്ചു വെച്ചു. ആ സമയത്ത് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിൽ പർച്ചേസ് നടത്തി കോടികളുടെ അഴിമതി നടത്തി. സി ആൻഡ് എ ജി റിപ്പോർട്ടിൽ വന്ന കോടികളുടെ അഴിമതി ആ സമയത്ത് വരും. ഇപ്പൊ കേരളത്തിലെ ആരോഗ്യരംഗം എന്താ? കേരളത്തിലില്ലാത്ത പകർച്ചവ്യാധികളൊന്നുമില്ല. ലോകത്തുള്ള എല്ലാ പകർച്ചവ്യാധികളും കേരളത്തിലുണ്ട്. കേരളത്തിന്റെ പബ്ലിക് ഹെൽത്ത് മോശമാണ്. ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുവന്ന കാരുണ്യ പദ്ധതി രണ്ടായിരം കോടിയോളം രൂപ സർക്കാർ കൊടുക്കാനുണ്ട്. കാസ്പിന്റെ കാർഡ് പല സ്ഥലത്തും എടുക്കുന്നില്ല. കോക്ലിയർ ഇംപ്ലാന്റ് പദ്ധതി ശ്രുതി തരംഗം ഇല്ലാതായി. സൗജന്യ ശസ്ത്രക്രിയാ പദ്ധതി ഹൃദ്യം പദ്ധതി ഇല്ലാതായി.
എ ടൈപ്പ് ഡയബറ്റീസ് രോഗികൾക്ക് പ്രത്യേകമായ കുട്ടികൾക്കെല്ലാം കൊടുത്തിരുന്ന ആനുകൂല്യങ്ങൾ ഇല്ലാതായി. നിരവധി ആനുകൂല്യങ്ങൾ ആരോഗ്യരംഗത്തില്ലാതായി. സർക്കാർ ആശുപത്രിയിലും മരുന്നില്ല. മരുന്നുണ്ടോ? മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞു ഇവിടെ ഒരു കടക്കണിയില്ല, ഒരു സാമ്പത്തിക പ്രതിസന്ധി ഇല്ല എന്ന്. എന്നാൽ എനിക്ക് മുഖ്യമന്ത്രിയോട് ആദ്യത്തെ അഭ്യർത്ഥന, ആ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് കൊടുക്കാനുള്ള പണം കൊടുക്കണം. അത് കൊടുത്താൽ വിതരണക്കാർ മരുന്ന് സപ്ലൈ ചെയ്യും. സർക്കാർ ആശുപത്രിയിൽ പാവപ്പെട്ടവർക്ക് മരുന്ന് കിട്ടും, പൈസ ഉണ്ടെങ്കിൽ. പൈസ ഉണ്ടെങ്കിൽ സപ്ലൈകോയ്ക്ക് കൊടുക്കാനുള്ള കോടികൾ നിങ്ങൾ കൊടുക്കണം. ആ കോടികൾ കൊടുത്താൽ മാവേലി സ്റ്റോറിൽ സബ്സിഡി ഐറ്റംസ് വരും, പതിമൂന്ന് ഐറ്റം. ഒറ്റ മാവേലി സ്റ്റോറിൽ സബ്സിഡി ഐറ്റം ഇല്ല. കാശ് അധികമാണ് കയ്യിലുള്ളതെങ്കിൽ സ്കൂളിലെ പാചക തൊഴിലാളികൾക്ക്, ആ പാവപ്പെട്ടവർക്ക് പൈസ കൊടുത്തിട്ടില്ല, ശമ്പളം കൊടുത്തിട്ടില്ല. പൈസ കയ്യിലുണ്ടെങ്കിൽ ആശാവർക്കർമാരെ നിങ്ങൾ സഹായിക്കുക. നിങ്ങൾ അറുപതിനായിരം കോടി രൂപ സംസ്ഥാനത്തെ ജീവനക്കാർക്ക് ഡി എ കുടിശ്ശികയും മറ്റ് ആനുകൂല്യങ്ങളും നിങ്ങൾ കൊടുക്കാനുണ്ട്. നിങ്ങൾ ജലജീവൻ മിഷൻ ആയിരക്കണക്കിന് കോടി രൂപയാണ് കരാറുകാർക്ക് കൊടുക്കാനുള്ള ജലജീവൻ പദ്ധതി നിഷ്പ്രഭമായി. ലക്ഷക്കണക്കിന് പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കാൻ പറ്റുന്ന കേന്ദ്ര സംസ്ഥാന ജോയിന്റ് സ്കീമാണ്. സ്റ്റേറ്റിന്റെ ഷെയർ കൊടുക്കുന്നില്ല, അഞ്ച് നയാ പൈസ ഇല്ല. പി ഡബ്ല്യു ഡിയിലെ കരാറുകാർക്ക് പണം കൊടുക്കുന്നില്ല. ക്ഷേമനിധി ബോർഡുകൾ തകർന്നു. രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ ക്ഷേമനിധികളിൽ നിന്ന് സർക്കാർ എടുത്തു. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധികൾക്ക് തൊഴിലാളികൾക്ക് ആനുകൂല്യം കിട്ടിയിട്ട് ഇരുപത് മാസമായി. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ക്ഷേമനിധികൾ തകർച്ചയിലേക്ക് പോകുന്നത്. ഇലക്ട്രിസിറ്റി ബോർഡിൽ അഴിമതി. ഉമ്മൻചാണ്ടി സർക്കാരുണ്ടാക്കിയ ഒരു കരാറുണ്ടായിരുന്നു പുറത്തുനിന്ന് വൈദ്യുതി മേടിക്കാൻ ഇരുപത്തഞ്ച് കൊല്ലത്തേക്ക് നാല് രൂപ ഇരുപത്തൊമ്പത് പൈസയ്ക്ക് ഒരു യൂണിറ്റിൽ ഉമ്മൻചാണ്ടി സർക്കാരും വാങ്ങിച്ചു. ഈ സർക്കാർ ഏഴ് കൊല്ലം വാങ്ങിച്ചു. രണ്ട് കൊല്ലം മുമ്പ് അദാനിയുടെ കമ്പനിയിൽ നിന്ന് വൈദ്യുതി മേടിക്കാൻ വേണ്ടി ഉമ്മൻചാണ്ടിയുടെ കാലത്തെ കരാറ് റദ്ദാക്കി, അഴിമതിയാണെന്ന് പറഞ്ഞു. നാല് രൂപ ഇരുപത്തൊമ്പത് പൈസയ്ക്ക് മേടിച്ചിരുന്ന വൈദ്യുതി ആ കരാറിൽ ഇപ്പൊ എത്രയൊക്കെയാണ് മേടിക്കണമെന്നറിയാമോ? എട്ട് രൂപ തൊട്ട് പന്ത്രണ്ട് രൂപ വരെ ഒരു യൂണിറ്റ് മേടിക്കുകയാണ്. നാല് രൂപ ഇരുപത്തൊമ്പത് പൈസയ്ക്ക് മേടിച്ചിരുന്ന കരാറ് റദ്ദാക്കിയിട്ട് അദാനിയുടെ കമ്പനിയിൽ നിന്ന് വൈദ്യുതി മേടിക്കാൻ എട്ട് രൂപ മുതൽ പന്ത്രണ്ട് രൂപ വരെ ചെലവാക്കും. ഒരു ദിവസത്തെ വൈദ്യുതി ബോർഡിന്റെ നഷ്ടം ഇരുപത് കോടി രൂപയാണ്. ഈ രണ്ട് കൊല്ലമായിട്ട് നാൽപ്പത്തയ്യായിരം കോടി രൂപയുടെ നഷ്ടമാണ്. അതുകൊണ്ടാണ് ചാർജ് ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. K S R T C തകരാറായി, മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ പോയി, സപ്ലൈകോ വലിയ പ്രതിസന്ധിയിലാണ്. ഇനി കർഷകർ എന്തായിരുന്നു? ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെ റബ്ബറിനാക്കിയോ? നെല്ല് സംഭരണം പാളിയില്ലേ? ഞാൻ കോട്ടയത്ത് നിന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. നാളികേര സംഭരണം എവിടെയെങ്കിലും ഉണ്ടോ? നെല്ല് സംഭരണം പാളി, നാളികേര സംഭരണം ഇല്ല. റബ്ബറിന് മിനിമം സപ്പോർട്ട് പ്രൈസ് കൊടുക്കും ഇരുന്നൂറ്റമ്പത് രൂപ, ഒന്നും കൊടുത്തില്ലല്ലോ. കാർഷിക മേഖല മുഴുവൻ പ്രതിസന്ധിയാണ്. മലയോരത്ത് മുഴുവൻ കഷ്ടപ്പാടും ദുരിതവുമാണ്. ആളുകൾ ഭയത്തിലാണ്. വന്യജീവി ആക്രമണം തടയാൻ ചെറുവിരൽ അനക്കിയില്ല.
മലയോരത്തെ ജനങ്ങളെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ് ഈ സർക്കാർ. ഞാൻ പ്രോഗ്രസ് റിപ്പോർട്ട് വെച്ച മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നു, എവിടെ നിങ്ങളുടെ തീരദേശ പാക്കേജ്? അയ്യായിരം കോടി രൂപ, രണ്ടായിരം കോടി രൂപ, വേറൊരു അയ്യായിരം കോടി രൂപ, പന്തിരായിരം കോടി രൂപയുടെ കണ്ട് പാക്കേജ് പ്രഖ്യാപിച്ചു. എത്ര രൂപ നിങ്ങൾ ചെലവാക്കി? എവിടെ നിങ്ങളുടെ ഇടുക്കി പാക്കേജ്? എവിടെ നിങ്ങളുടെ വയനാട് പാക്കേജ്? ഈ പാക്കേജുകളെല്ലാം പ്രഖ്യാപിച്ചതൊന്നും നടപ്പാക്കിയിട്ടില്ല, ഒരു രംഗത്തും നടപ്പാക്കിയിട്ടില്ല. വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യ രംഗത്തും കാർഷിക രംഗത്തും ഉൾപ്പെടെയുള്ള വലിയ പ്രതിസന്ധിയാണ് കേരളത്തിലെ ജനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. രൂക്ഷമായ വിലക്കയറ്റം തടരാനുള്ള അത് തടയാനുള്ള മാർക്കറ്റ് ഇന്റർവെൻഷൻ നടത്തേണ്ട സപ്ലൈകോ പോലും ചലിക്കാത്ത സ്ഥിതിയിലേക്ക് ഈ കേരളത്തെ ഇവരെ എത്തിച്ചു കൊടുത്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നിട്ട് സ്വയം പുകഴ്ത്തൽ പ്രോഗ്രസ് റിപ്പോർട്ട് കൊടുത്ത് ജനങ്ങളെ കബളിപ്പിക്കാൻ പറ്റില്ല. നിങ്ങളുടെ വ്യാജ നിർമ്മിതികൾ, നിങ്ങളുടെ വ്യാജ നറേറ്റീവുകൾ, അതും കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ തകർന്നു വീഴുന്നതാണ് ഈ നാലാമത്തെ വർഷം കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ നാഷണൽ ഹൈവേയെ കുറിച്ച് സ്റ്റേറ്റിനെ കുറ്റപ്പെടുത്തുമ്പോൾ സെൻട്രൽ നാഷണൽ ഹൈവേ നിർമ്മാണ പ്രവർത്തനം ഏൽപ്പിച്ചിരുന്നത് സെൻട്രൽ ഗവൺമെന്റ് ആണല്ലോ, ഹൈദരാബാദ് ബേസ് ആണ് കമ്പനി. എന്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാരിനെ,
ഞാൻ മുഖ്യ കേന്ദ്ര മന്ത്രിക്ക് കത്തെഴുതിയിട്ടുണ്ട്, നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞു. ഉദ്യോഗസ്ഥന്മാർക്കെതിരെയും കരാറുകാർക്കെതിരെയും നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞ് നിതിൻ ഗഡ്കരിക്ക്, കേന്ദ്രമന്ത്രിക്ക് കത്തെഴുതിയിട്ടുണ്ട്. സംസ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അവരുടെ ഉത്തരവാദിത്വമല്ലേ ശരിക്കും?
അല്ല, അവർക്ക് ഉത്തരവാദിത്വമുണ്ട്, ഇല്ലയെന്ന് ആരാ പറഞ്ഞത്? ഇവിടെ പക്ഷേ ഈ പണി തീർത്ത് കഴിഞ്ഞപ്പോൾ അതിൽ കൂടി റീലെടുത്ത് പോയവർ അത് പറഞ്ഞില്ല, ഇവരുടെയാണെന്നാണ് പറഞ്ഞത്. എന്തായിരുന്നു റീല്? ഞങ്ങൾ കൃത്യമായി പരിശോധിക്കുന്നുണ്ട്, സൂക്ഷ്മമായ പരിശോധന നടത്തുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുന്നുണ്ട് പൂർണ്ണമായി. ഇപ്പം ആരുമില്ലല്ലോ, അന്വേഷിച്ചവരാരെയും കാണാനില്ലല്ലോ. ഇപ്പം അന്വേഷിച്ചവരൊക്കെ എവിടെ പോയി? ഇപ്പോൾ എന്തൊരു ക്രെഡിറ്റ് എടുക്കലായിരുന്നു, എന്തുമാത്രം ഫ്ലെക്സാണ് കേരളത്തിൽ വെച്ചത്. ദേശീയപാത ഇന്ത്യയിൽ മുഴുവൻ പണിയുന്നതാണ്. ഇന്ത്യയിലെ മുഴുവൻ ഇന്ത്യയിലെ മുഴുവൻ ഡീറ്റെയിൽസ് ഉണ്ട്. സ്ഥലം എടുത്തു കൊടുത്താൽ പണിയും. സ്ഥലം എടുത്തു കൊടുക്കാൻ പറ്റായിരുന്ന സാഹചര്യം ഉണ്ടായി, ഇപ്പൊ സ്ഥലം എടുത്തു കൊടുക്കാൻ പറ്റാവുന്ന സാഹചര്യം വന്നു. അല്ലേ? പിന്നെ ഗെയിൽ പൈപ്പ് ലൈൻ പൂർത്തിയാക്കി. ഇത് ഗെയിൽ പൈപ്പ് ലൈൻ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് നടത്തുമായിരുന്നു. ഈ ഈ മന്ത്രിസഭയിൽ ഒരു മന്ത്രിയുണ്ട്, എറണാകുളത്ത് പ്രസംഗിച്ചാണ് ഗെയിൽ പൈപ്പ് ലൈൻ ഇടുന്നതിനെ തടഞ്ഞുകൊണ്ട്. എന്താ പറഞ്ഞതെന്നറിയോ? ഇത് ഭൂമിക്കടിയിൽ ഒളിപ്പിച്ചു വെച്ച ബോംബാണ്. എൻ്റെ കയ്യിലുണ്ട് പ്രസംഗം. ഇത് ഭൂമിക്കടിയിൽ ഒളിപ്പിച്ചു വെച്ച ബോംബാണെന്ന് പ്രസംഗിച്ച ആൾ ഈ മന്ത്രിസഭയിൽ മന്ത്രിയായിരിക്കുന്നു. എന്നിട്ട് ഗെയിൽ പൈപ്പ് ലൈൻ ഞങ്ങൾ പൂർത്തിയാക്കിയത് അന്ന് തുടങ്ങിയതാ. അന്ന് ഇതായിരുന്നു പണി, ഇതിനെല്ലാം പാരവയ്ക്കല്. ഞങ്ങൾ ഒറ്റ കാര്യത്തെ എതിർത്തിട്ടുള്ളത് കെ-റെയിൽ. ഇപ്പൊ മനസ്സിലായല്ലോ, കെ-റെയിൽ പണിതിരുന്നെങ്കിൽ പാരിസ്ഥിതിക ദുരന്തമായിരിക്കും കേരളയിലെന്ന് ഞങ്ങൾ പറഞ്ഞു. കേരളയിൽ അതിനെ എതിർത്തത്. സാമ്പത്തികമായും കേരളം തകർന്നു പോകും. ഒരു മര്യാദയ്ക്കുള്ള ഡി പി ആർ പോലും ഇല്ലാതെയാണ് കേരളയിൽ പണിയാൻ വന്നത്. ഇത് ഈ പദ്ധതിയുടെ പ്രശ്നം അതാ. ഞാൻ ചോദിക്കട്ടെ, സംസ്ഥാന ഗവൺമെന്റിന് ഉത്തരവാദിത്വമില്ലേ? കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാനത്ത് പണിയുമ്പോൾ പൊതുമരാമത്ത് വകുപ്പിന് ഉത്തരവാദിത്വമില്ലേ? അവരൊരു കോർഡിനേഷൻ കമ്മിറ്റി വേണ്ടേ? എവിടെയാണ് മണ്ണ് പരിശോധന നടത്തിയിട്ടുള്ളത്? കേരളത്തിന്റെ മണ്ണിന്റെ ഘടന എന്താണ്? ഞങ്ങൾ ഇതിനു മുമ്പ് പരാതിയും പറഞ്ഞാണ്, പ്രസംഗിച്ചാണ് പരസ്യമായി. അശാസ്ത്രീയമാണ് നിർമ്മാണ പ്രവർത്തനം. എനിക്ക് പേടിയാണ് മഴ പെയ്യുമ്പോൾ. ഇപ്പൊ മഴ പെയ്തു തുടങ്ങി. എവിടെയെല്ലാമാണ് വെള്ളക്കെട്ടുണ്ടാകാൻ പോകുന്നതെന്ന് ഒരു പിടിയില്ല. ഒരു പഠനവും നടത്താതെ, ഒരു മര്യാദയ്ക്ക് ഒരു പാരിസ്ഥിതിക പഠനം പോലും നടത്താതെയാണ് നിർമ്മാണ പ്രവർത്തനം പല സ്ഥലത്തും നടത്തി വെച്ചിരിക്കുന്നത്. ഇപ്പം എല്ലാ ജില്ലകളിലും ആയില്ലേ വിള്ളൽ?
ദേശീയപാത വേണ്ടായിരുന്നു എന്നാണോ ഇത്തരത്തിൽ?
അല്ലല്ലോ, അതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അതാണ് താങ്കൾ അങ്ങനെയാണോ വ്യാഖ്യാനിക്കുന്നത്?
എങ്ങനെയാണ് ദേശീയപാത?
ദേശീയപാത ശാസ്ത്രീയമായി നിർമ്മിക്കണം. ഞാൻ ചോദിക്കട്ടെ, എം എൽ എ മന്ത്രിയൊന്നും അല്ലല്ലോ പാലം ഉണ്ടാക്കുന്നതും റോഡ് പണിയണതും. എഞ്ചിനീയറിംഗ് സൂപ്പർവിഷൻ പ്രോപ്പറായിട്ട് വേണം. അത് നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കണം, വേണ്ടേ? ഓരോ സ്ഥലത്തുള്ള നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട് ആളുകളെ ബാധിക്കുന്നത്. അത് ചർച്ച ചെയ്ത് പരിഹാരം ഉണ്ടാകണം. ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല. അവര് തോന്നിയതുപോലെ ഇത് വടക്കേ ഇന്ത്യയിൽ പണിയുന്നത് പോലെയല്ലല്ലോ. സ്ഥലമില്ലാത്ത സ്ഥലങ്ങളാണ്. ഓരോ ജംഗ്ഷനിലും ആൾത്തിരക്കും കുരുക്കുമാണ്. കേരളത്തിൽ ഒരുപാട് പ്രത്യേകതയുണ്ട്. മണ്ണിന്റെ ഘടനയിൽ മാറ്റമുണ്ട്. അതൊന്നുമില്ലാതെ ചെയ്തു. അത് തന്നെ പ്രശ്നം.
അല്ല, അതിന് സംസ്ഥാന ഈ പി ഡബ്ല്യു ഡിക്ക് റോളുണ്ടോ അതിൽ ആരെങ്കിലും?
റോളുണ്ടെന്നാണല്ലോ പൊതുമരാമത്ത് മന്ത്രി നേരത്തെ അവകാശപ്പെട്ടിരുന്നത്. അദ്ദേഹത്തിന്റെ എല്ലാ റീലിലും പറഞ്ഞത് ഞങ്ങളാണ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ്. എൻ്റെ കയ്യിലുണ്ട്, ഞാൻ കാണിച്ചു തരാം. നിങ്ങളെല്ലാം കണ്ടാണ്. അവർക്ക് ചെയ്യാം, അവർക്ക് ജോയിന്റ് കോർഡിനേഷൻ കമ്മിറ്റികൾ ഉണ്ടാക്കാം. പൊതുമരാമത്ത് വകുപ്പിൽ തന്നെ ഹൈവേ വിഭാഗമുണ്ട് ഇല്ലേ? അതിൽ ചീഫ് എഞ്ചിനീയർ ഉണ്ട്. അവർക്ക് നാഷണൽ ഹൈവേയുടെ അതോറിറ്റിയായിട്ട് അവർക്ക് ചർച്ച നടത്താം ഏത് സമയത്തും.
ഈ ആലപ്പുഴയൊക്കെ പാലം തകർന്ന് വീണപ്പോഴേ കളക്ടർ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തത്, റിപ്പോർട്ട് കൊടുത്തത് പി ഡബ്ല്യു ഡിയുടെ ഇതൊക്കെ പരിശോധിക്കാനുള്ള ഡിപ്പാർട്ട്മെന്റ് പരിശോധിക്കണമെന്നായിരുന്നു. പക്ഷെ പിന്നീട് അത് പരിശോധിച്ചില്ല എന്നുള്ളതാണ്.
ഞാൻ പറഞ്ഞല്ലോ, പാലാരിവട്ടം പാലം തകർന്നു വീണില്ല. ആ നിർമ്മാണത്തിലൊരു അപാകതയുണ്ടെന്നൊരു റിപ്പോർട്ടാണുള്ളത്. അതിൻ്റെ പേരിൽ നടത്തിയ കോലാഹലം നടത്തിയ ആളുകൾ ഭരിക്കുമ്പോൾ ആലപ്പുഴ അടക്കം പാലം തകർന്നു വീണു. ഇത് കുഴപ്പമില്ല.
ഈ ഹൈവേയുടെ നിർമ്മാണത്തിൽ വലിയ അഴിമതിയാണ് നടന്നിരിക്കുന്നത് ശരിക്കും.
അഴിമതിയും നടന്നിട്ടുണ്ട്, അശ്രദ്ധയും നടന്നിട്ടുണ്ട്. എഞ്ചിനീയറിംഗ് സൂപ്പർവിഷനിൽ അശാസ്ത്രീയമായി ആയിട്ടുള്ള നിർമ്മിതിയാണ് നടന്നിരിക്കുന്നത്. അശാസ്ത്രീയമായി സംസ്ഥാനത്തുടനീളം.
ഈ പാത തകർന്നുകൊണ്ടാണ് കേരളം കേന്ദ്രത്തിന് ഇപ്പൊ ക്രെഡിറ്റ് കൊടുക്കുന്നത്.
അല്ല, കേരളം ഇപ്പോ ഇപ്പോ ഇപ്പൊ അതിൽ നിന്ന് ആ മുതൽ ക്ഷ വരെയുള്ള കാര്യത്തിലൊന്നും കേരളത്തിന് പങ്കില്ല, എല്ലാം കേന്ദ്രമാണെന്ന് പറയുക. അത് അവസാനം വരെ പറഞ്ഞാൽ മതി, അത്രയേ ഉള്ളൂ. അവസാനം വരെ അത് പറഞ്ഞാൽ മതി.
മന്ത്രിമാർ തമ്മിൽ ഇതിന്റെ ക്രെഡിറ്റ് എടുക്കുന്നത് തർക്കവും അത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
അതുണ്ടല്ലോ, അത് തമ്മിൽ തമ്മിലുള്ള തർക്കങ്ങൾ കൊണ്ട് പദ്ധതികൾ മാറ്റിവെക്കുകയും ഉദ്ഘാടനം മാറ്റിവെക്കുകയും തർക്കങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ധാരാളം ഉണ്ടാകുന്നുണ്ട്. ഞാൻ പിന്നെ ഒന്നും പറയാത്തത് കുറെ കൂടി കാര്യങ്ങൾ പുറത്തു വരാനുണ്ട്. ഞാൻ പറഞ്ഞ പിന്നെ ഒന്നും പുറത്തു വരില്ല.
ഇന്നലെ കോൺഗ്രസ് എക്സിൽ ഇറക്കുന്ന കുറിപ്പ് ദേശീയപാത നിർമ്മാണത്തിലെ ഉപകരാറുമായി ബന്ധപ്പെട്ട അഴിമതി ഉണ്ടായിരുന്നു, അദാനിക്ക് കൊടുത്തതുമായി ബന്ധപ്പെട്ട്. അതിന്റെ തുടർ നീക്കങ്ങൾ.
അതിനെക്കുറിച്ചുള്ള അന്വേഷണം നടത്തണം, ഇൻവെസ്റ്റിഗേഷൻ നടത്തണം, അതിനെക്കുറിച്ച് അന്വേഷിക്കണം. എങ്ങനെയാണ് സബ് കോൺട്രാക്റ്റുകൾ ഉണ്ടായിരിക്കുന്നത്? ഇപ്പോൾ കോൺട്രാക്ട് എടുത്തിട്ട് ഒരുപാട് പേർക്ക് സബ് കോൺട്രാക്റ്റുകൾ വീതം വെച്ച് കൊടുത്തിരിക്കുകയാണ്. അതൊക്കെ എങ്ങനെ നടക്കുന്നു, എന്ത് നടക്കുന്നു എന്ന് ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ ഗുരുതരമായ കൃത്യവിലോപം നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഭാഗത്ത് നിന്ന്, ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന്, കരാറുകാരുടെ ഭാഗത്ത് നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടല്ലേ ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചോദിക്കുന്നത് ചെറിയൊരു വിള്ളലാണോ? എന്നിട്ട് സർവീസ് റോഡിൽ കൂടി ആളുകൾ പോവാണ്. സർവീസ് റോഡ് ഓവുചാലാണ്. ഇനി കേന്ദ്ര ഗവൺമെൻറ് ഇത് പണിയുന്നതിൻ്റെ കാര്യം, ഇതെങ്ങനെയാണ് പണിയുന്നത്? ഇതിന് പൈസ എവിടുന്ന? നിങ്ങൾക്ക് ഫ്യൂവലിൽ നിന്ന് മേടിക്കുന്ന റോഡ് സെസ് എത്രയാണെന്നറിയോ? ഈ അടുത്ത കാലം വരെ പതിനെട്ട് രൂപയായിരുന്നു ഒരു ലിറ്ററിൽ നിന്ന് മേടിച്ചിരുന്നത്. കഴിഞ്ഞ ഏഴ് വർഷം കൊണ്ട് പന്ത്രണ്ട് പതിമൂന്ന് ലക്ഷം കോടി കളക്ട് ചെയ്തിട്ടുണ്ട് റോഡ് സെസ്സായിട്ട്. ആ കാശ് ഉപയോഗിച്ച്, നാട്ടുകാരുടെ പൈസ ഉപയോഗിച്ചാണ് കളയുന്നത്. ഇപ്പൊ പല സ്ഥലത്ത് എഴുതി വെച്ചേക്കുവാണ്, എന്താണ് ബൈക്കിന് പ്രവേശനമില്ല, ഓട്ടോറിക്ഷയ്ക്ക് പ്രവേശനമില്ല എന്ന്. അപ്പൊ ഈ ബൈക്കുകാരൻ്റെ ഈ ഓട്ടോറിക്ഷക്കാരൻ്റെയും കാശ് മേടിച്ചിട്ടാണ് ഇത് പണിതേക്കണത്. അവൻ അടിച്ചേക്കണ പെട്രോളിൽ നിന്നും മേടിച്ചിട്ടുണ്ട് ഈ പതിനെട്ട് രൂപ. മനസ്സിലായേ? അങ്ങനെ ചെയ്ത പൈസയാണിത്. അല്ലാതെ ആരും കൊണ്ടുവന്നും കൂടെ ഇറക്കിയതൊന്നുമല്ല. ഈ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഫ്യൂവൽ കൺസംഷനുള്ള ഒരു സംസ്ഥാനത്ത് നിന്ന് മാത്രം ഇത്രയും ലക്ഷം കോടി രൂപ കളക്ട് ചെയ്തിട്ടുണ്ട് റോഡ് സെസ്സായിട്ട്. എന്നിട്ടാണ് ഇതിൽ അപാകത നിൽക്കുന്നത്.
ഈ പ്രോഗ്രസ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് അനുമതി കിട്ടിയാൽ, കേന്ദ്ര അനുമതി കിട്ടിയാൽ കെ-റെയിൽ വീണ്ടും നിർമ്മിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അത് കേരളത്തിൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, കേന്ദ്ര അനുമതി മേടിച്ചു വന്നാലും കെ-റെയിൽ കേരളത്തിൽ നടപ്പാക്കാൻ സമ്മതിക്കില്ല. അത് കേരളത്തിൽ പാരിസ്ഥിതിക ദുരന്തം ഉണ്ടാക്കും, സാമ്പത്തികമായി കേരളം തകർന്നും പോകും. അതുകൊണ്ട് സമ്മതിക്കില്ല. ഞങ്ങൾ വളരെ വിശദമായ പഠനം നടത്തിയിട്ടാണ് ഞങ്ങളത് പറഞ്ഞത്. ഒരു കാരണവശാലും സമ്മതിക്കില്ല കേരളത്തിൽ. അത് നടക്കില്ലെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഒരു പ്രോജക്റ്റ് റിപ്പോർട്ട് പോലും ഇല്ലാതെ അത് കൊണ്ടുവരാൻ പോകണം. രണ്ട് ലക്ഷം കോടി രൂപയുടെ പദ്ധതിക്ക് പ്രോപ്പറായിട്ടുള്ളൊരു പ്രോജക്റ്റ് റിപ്പോർട്ടില്ല, ഡി പി ആർ ഇല്ല. മുന്നൂറ് കിലോമീറ്റർ ദൂരം മുപ്പതടി ഉയരത്തിൽ എംബാങ്ക്മെന്റ് കെട്ടുകയാണ് കേരളത്തിൽ. കേരളത്തിൻ്റെ സ്ഥിതി എന്താവും? ബാക്കി ഇരുന്നൂറ് കിലോമീറ്റർ ദൂരത്ത് റെയിലിൻ്റെ അപ്പുറയും ഇപ്പുറയുമായിട്ട് പത്തടി ഉയരത്തിൽ മതിൽ കെട്ടുക. മഴക്കാലം വന്ന ബോട്ടും കൂടി ഓടിക്കുക റെയിലിൽ കൂടി, റെയിലിൽ കൂടി.
ജില്ല മുതൽ ഈ ക്ഷേമ പെൻഷൻ രണ്ട് ഗഡു കൂടെ കൊടുക്കുകയാണ്. നേരത്തെ ക്ഷേമ പെൻഷൻ മുടങ്ങിയപ്പോൾ മറിയക്കുട്ടി എന്ന് പറയുന്ന ഒരാളെ കൊണ്ടുവന്ന് വലിയ പ്രചാരണം നടത്തി. അവർ ഇന്നലെ ബി ജെ പി ചേർത്തിട്ടുണ്ട്. എങ്ങനെയാണ് നോക്കുന്നത്?
ബി ജെ പിയിൽ വേറെ ആളുകൾ ചേർന്നിട്ടുണ്ട്. പല പാർട്ടിയിലും കേരളത്തിൽ എസ് എഫ് ഐയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്ന ഒരാൾ കഴിഞ്ഞ ദിവസം ബി ജെ പി ചേർന്നിട്ടുണ്ട്. അപ്പോൾ അവർ എൺപത്തെട്ട് വയസ്സുള്ള അവരൊരു പാർട്ടി ചേർന്ന് ഞങ്ങളെന്താ കമൻറ്റ് പറയണം?
കോൺഗ്രസ് വീട് വരെ വെച്ചു കൊടുത്തു.
അല്ലല്ല, അതായിരിക്കും അവർ, എനിക്കറിയില്ല, ഞാനിങ്ങനെ പത്രവാർത്ത കണ്ടു, എനിക്കറിയില്ല. അവർക്ക് ദുരിതം കണ്ടു കഴിഞ്ഞപ്പോൾ അവരെ സഹായിച്ചു. അവരെ അത് ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ ചേരണം പ്രവർത്തിക്കണമെന്നൊക്കെ ഓരോരുത്തർക്കും ഓരോ സ്വാതന്ത്ര്യമുള്ളതാണ്. എസ് എഫ് ഐ നേതാവ് എങ്ങനെയാണ് ബി ജെ പി ചേർന്ന് തിരുവനന്തപുരത്ത് തലസ്ഥാന നഗരിയിലല്ലേ ചേർന്ന് വൈസ് പ്രസിഡന്റ്?
അതുപോലെയാണോ മറിയക്കുട്ടിയുടെ?
അതിന് ഇത് അതിനേക്കാൾ വലിയ പ്രശ്നമല്ല. അവർക്ക് എൺപത്തെട്ട് വയസ്സായ സ്ത്രീയാണ്, അവർക്ക് എന്താണ് ഈ കാര്യത്തെക്കുറിച്ചൊന്നുമില്ല. ഇത് ചെറുപ്പക്കാരനായിട്ടുള്ള ഒരാളല്ലേ, എസ് എഫ് ഐ പോലുള്ളൊരു വിദ്യാർത്ഥി സംഘടനയുടെ ഭാരവാഹിയായിട്ടുള്ള ആൾ. നിങ്ങളെല്ലാം പണ്ട് കോൺഗ്രസ്സുകാരായിട്ടുള്ള ബി ജെ പി ചേർന്ന ഭയങ്കര ബഹളമായിരുന്നല്ലോ. ഇത് ബി ജെ പിയിലേക്കാണ്. ഇപ്പോൾ എസ് എഫ് ഐക്കാർ ചേർന്നപ്പോൾ ഒരു കുഴപ്പമില്ല. നേതാവ്
ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് കോൺഗ്രസിലെ പുനഃസംഘടനയൊക്കെ ഉണ്ടാവും.
അത് സംഘടനാപരമായ ആഭ്യന്തര കാര്യമാണ്. അത് നിങ്ങൾ പ്രസിഡന്റിനോട് ചോദിച്ചാൽ മതി. തീരുമാനം എടുക്കുമ്പോൾ അത് അറിയിക്കും. പുനഃസംഘടന നടത്തുമ്പോൾ ഞാൻ പറഞ്ഞു ഇന്നലെ എല്ലാ കുറേ മാധ്യമങ്ങൾ കോൺഗ്രസിൽ പുനഃസംഘടനയില്ല, കുറച്ച് പേര് പുനഃസംഘടനയുണ്ട്, പിറ്റേ ദിവസം പുനഃസംഘടന ഉണ്ടാവും. അപ്പോൾ നേരത്തെ ഉണ്ടെന്ന് പറഞ്ഞ ആളില്ല. ദൈവം ഇതൊക്കെ ഞങ്ങൾക്ക് വിട്, ഞങ്ങളതൊക്കെ ചെയ്ത് ഞങ്ങളുടെ ജോലി ഞങ്ങൾ ചെയ്യട്ടെ. നിങ്ങൾ എത്ര കെ പി സി സി പ്രസിഡന്റുമാരെ തീരുമാനിച്ചാൽ ഇപ്പോൾ കുറേ മാധ്യമങ്ങൾ ഡി സി സി പ്രസിഡന്റുമാരെ തീരുമാനിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങൾ വിട്, നമ്മളെ വിട്, ഞങ്ങൾ ഞങ്ങളുടെ വഴിക്ക് വിട്, ഞങ്ങളിതെങ്ങനെയെങ്കിലുമൊക്കെ തീർത്തു പോക്കോളാം.
ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെ മുന്നൊരുക്കങ്ങളായിരിക്കും ഉണ്ടായിട്ടുള്ളത്?
നല്ല മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട് ഞങ്ങൾ, നല്ല രീതിയിൽ മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. കേരളത്തിലെ കോൺഗ്രസിൻ്റെ വാർഡ് കമ്മിറ്റികൾ മുഴുവൻ സജീവമാണ്. അറുപത് ശതമാനം സ്ഥലങ്ങളിൽ കുടുംബസംഗമങ്ങൾ തീർന്നു. നമ്മുടെ പാർട്ടി പ്രവർത്തകരെ മുഴുവൻ ഞങ്ങൾ വിജിലൻ്റാക്കിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ വാർഡ് വിഭജനത്തിൻ്റെ പേരിൽ നടക്കുന്നത് വലിയ സ്വജനപക്ഷപാതം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഞങ്ങൾ നിയമപരമായി നേരിടും. ഞങ്ങൾ നേരത്തെ തന്നെ കോടതിയിൽ പോയിട്ടുണ്ട്. എഴുതി കൊണ്ടുപോകുന്നതല്ല, സി പി എം അടിച്ചേൽപ്പിക്കുന്ന ഡീലിമിറ്റേഷനാണ് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതിനെതിരായി ഞങ്ങൾ നിയമപരമായി ഞങ്ങൾ പോരാടും. നല്ല വിജയം ഉണ്ടാവും ലോക്കൽ ബോഡിയിൽ.
ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സർക്കാരിന്റെ വിലയിരുത്തലായിട്ട് വരുമോ, കാണുമോ?
എങ്ങനെ?
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഫലം സർക്കാർ
അല്ല, അതെല്ലാം ഏത് തെരഞ്ഞെടുപ്പ് നടന്നാലും ഭരിക്കുന്ന സർക്കാരിനെയും പ്രതിപക്ഷത്തെയൊക്കെ ജനങ്ങൾ വിലയിരുത്തില്ലേ? നമ്മ ഞാനതൊക്കെ എപ്പോഴും പറയാറുണ്ട്, ജനങ്ങൾ വിലയിരുത്തുമല്ലോ, സർക്കാരിനെ വിലയിരുത്തും, പ്രതിപക്ഷത്തെയൊക്കെ വിലയിരുത്തുമല്ലോ. സ്വാഭാവികമല്ലേ തെരഞ്ഞെടുപ്പ് കാലം എന്ന് പറയുന്നത്. ഞങ്ങൾ തയ്യാറാണ്, യു ഡി എഫ് തയ്യാറാണ്.
അത് സാധാരണ ഇവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അനുകൂലമായ ഒരു തരംഗം, തദ്ദേശ തെരഞ്ഞെടുപ്പിലും നേരെ മറിച്ചുള്ള ഒരു സംഭവം കാണും.
എപ്പോഴും അങ്ങനെയൊന്നുമല്ല. ഇപ്പോൾ രണ്ടായിരത്തി പത്തിൽ നമ്മൾ തൂത്തുവാരി നമ്മൾ ജയിച്ചു. കഴിഞ്ഞ പ്രാവശ്യം കോവിഡ് വന്നുകൊണ്ട് പല പെട്ടെന്നുള്ള തെരഞ്ഞെടുപ്പും തെരഞ്ഞെടുപ്പ് നടക്കുകയില്ല എന്നുള്ള കൺഫ്യൂഷനും തയ്യാറെടുപ്പിലുണ്ടായ ചില അപാകതകളും ഒക്കെ കഴിഞ്ഞ പ്രാവശ്യത്തെ ചെറിയ പല, എന്നാലും പത്ത് നാൽപ്പത് ശതമാനം ലോക്കൽ ബോഡികൾ കേരളത്തിൽ ഭരിക്കുന്ന യു ഡി എഫ് ആണ്. അത് ഞങ്ങൾ അറുപതോ അറുപത്തഞ്ചോ ഒക്കെ ആക്കി ഈ പ്രാവശ്യം. ആ നാൽപ്പത് ശതമാനം എന്നുള്ളത്
ഈ തെരഞ്ഞെടുപ്പ് അടുത്തോടുകൂടി മുഖ്യമന്ത്രിയുടെ ബോഡി ലാംഗ്വേജ് ഒക്കെ മാറി
പത്രക്കാരോടൊക്കെ സമീപനം അത് ആ മാറ്റത്തെ എങ്ങനെയാണ്?
അത് നിങ്ങൾ വിലയിരുത്തിയാൽ മതി. നേരത്തെ നിങ്ങളോട് എങ്ങനെയാണ് പെരുമാറിയെന്ന്. ഇങ്ങനെ ഒരു പാവം ഇരുന്ന് നിങ്ങളുടെ എല്ലാ ചോദ്യത്തിനും മറുപടി പറയണല്ലേ? മറ്റേത് അതുവല്ല കിട്ടുമോ? അമ്പത് മിനിറ്റ് പുള്ളി തന്നെ പറയും, പത്ത് മിനിറ്റ് നേരത്തെ അറേഞ്ച് ചെയ്തേക്കണ ആളുകളെ കൊണ്ട് നിർത്തി ചോദിക്കും. നിങ്ങൾ ആരെങ്കിലും ഒരു പ്രധാനപ്പെട്ട ചോദ്യം ചോദിച്ചാൽ അദ്ദേഹം എണീറ്റ് പോകും. അതല്ലേ നിങ്ങൾ വിലയിരുത്തും മാധ്യമങ്ങളോട് അവരെങ്ങനെയാണ് പെരുമാറുന്നത്. ഞങ്ങൾ മാധ്യമങ്ങളോട് പരിഭവം പറയാറുണ്ട്. ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞത് ഞാൻ പറഞ്ഞില്ല, പരിഭവമാണ് പറഞ്ഞത്, വിമർശനമല്ല. നിങ്ങളിങ്ങനെ കോൺഗ്രസിൻ്റെ കാര്യം ഇല്ലാത്ത വാർത്ത ഉണ്ടാക്കരുത്. നിങ്ങൾക്കൊന്നും കിട്ടിയില്ലെങ്കിൽ രാവിലെ നിങ്ങൾ ആകാശത്ത് നിന്ന് മറ്റേ ഭസ്മം ഉണ്ടാക്കണ പോലെ ഒരു വാർത്ത ഉണ്ടാക്കിയിട്ട് കോൺഗ്രസിനെതിരെ കൊടുക്കും. അതൊക്കെ നിങ്ങളൊന്ന് അവസാനിപ്പിക്കും. ഞങ്ങൾ വലിയ ഒരു നല്ല പ്രസ്ഥാനമായിട്ട് നല്ല ടീം വർക്കായിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ വാർത്തകൾ ഊതിപ്പെരുപ്പിച്ച് എപ്പോഴും കോൺഗ്രസിൽ കുഴപ്പമാണ്, കോൺഗ്രസ് അതൊരു സി പി എം നറേറ്റീവാണ്. കുറച്ച് ആളുകൾ നിങ്ങളതിനെ പ്രേരിപ്പിക്കുന്നുണ്ട് അങ്ങനത്തെ വാർത്തകൾ ഇടാൻ. കാരണം ഞങ്ങൾക്കെതിരായിട്ടൊരു നെഗറ്റീവും ഇല്ല. അപ്പോൾ പറയേണ്ടത് ആ കോൺഗ്രസ് കോൺഗ്രസിനൊരു കുഴപ്പമില്ല, അത് നിങ്ങൾ കണ്ടോ, വരുന്ന ദിവസങ്ങളിൽ കണ്ടോ. ഞാനീ പറയുന്നത് നിങ്ങൾ അടിവര ഇട്ടുള്ളൂ, വരുന്ന വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ കണ്ടോ.
മുൻ മുൻ K P C C president K Sudhakaran സാറിന്റെ ഒരു ഇന്റർവ്യൂ പ്രധാനപ്പെട്ട ഒരു ഓൺലൈൻ മാധ്യമത്തിൽ വന്നത്, അതിൻ്റെ അകത്ത് യു ഡി എഫ് വന്നാലുള്ള മന്ത്രിസഭയുടെ ഫോർമുല വരെ ഞങ്ങൾ തയ്യാറാക്കിയിരുന്നു എന്നുള്ള ഒരു പ്രതികരണം അദ്ദേഹം നടത്തിയിട്ടുണ്ട്.
അത്ര യുണൈറ്റഡാണ് കോൺഗ്രസ്.
അത്തരത്തിൽ എന്തെങ്കിലും
ഞാൻ അത്തരം കാര്യങ്ങളിലേക്കൊന്നും കമൻറ്റ് പറയുന്നില്ല, കാരണം അതൊക്കെ ആഭ്യന്തരമായിട്ടുള്ള കാര്യങ്ങളാണ്, ഞാൻ പറയില്ല അതിനെപ്പറ്റിയൊന്നും.
ഏതെങ്കിലും എം പിമാർ നിയമസഭ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ?
അതൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല, ഒരു തീരുമാനം എടുത്തിട്ടില്ല. നമ്മളൊരു ഞാൻ അതിനെക്കുറിച്ചൊന്നും ഒരു കമൻറ്റും പറയുന്നില്ല, ഒരു കമൻറ്റും ഞാൻ പറയുന്നില്ല. ഞാൻ സംഘടനാപരമായ കാര്യങ്ങൾ പറയാറില്ലല്ലോ, നിങ്ങളോട് പറയാറില്ലല്ലോ.
പ്രതിപക്ഷ നേതാവ് ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഒരു മുൻ എ I C C member ഒരു പുതിയ പാർട്ടി പ്രഖ്യാപിച്ചിട്ട് തിരിച്ചിറങ്ങി പോയിട്ടുണ്ട്, ജോർജ് എ മാർട്ടിൻ.
അതേ നേരത്തെ കോൺഗ്രസ് വിട്ടുപോയതല്ലേ, നേരത്തെ കോൺഗ്രസ് വിട്ടുപോയതല്ലേ, ഇപ്പോഴല്ലല്ലോ, എത്രയോ രണ്ടായിരത്തി പതിനാറിൽ പോയത് അല്ലേ, രണ്ടായിരത്തി ഒമ്പത് വർഷം മുമ്പ് കോൺഗ്രസ്, അതിനു മുമ്പ് കേരള കോൺഗ്രസ് ആയിരുന്നല്ലോ അദ്ദേഹം, കേരള കോൺഗ്രസിൻ്റെ ചെയർമാനല്ലായിരുന്നു.
ഈ പോലീസ് പോലീസ് സേനയിൽ പൊതുവെ ഒരു ദളിത് വിരുദ്ധമായ ഒരു നടപടികൾ തുടർച്ചയായിട്ടുണ്ടാകും.
ധാരാളം ആക്ഷേപങ്ങൾ പോലീസ് സേനയെക്കുറിച്ചുണ്ട്. നാലാം വാർഷികത്തിൽ തിരുവനന്തപുരത്ത് ബിന്ദുവിൻ്റെ കേസ് മാത്രം മതിയല്ലോ പോലീസ് എങ്ങനെയാണ് പാവപ്പെട്ട സ്ത്രീകളോടും പാവങ്ങളോടും പെരുമാറുന്നതെന്നുള്ളതിൻ്റെ പ്രതീകാത്മകമായ കാര്യം. ഇപ്പം ഞാൻ മതിയല്ലോ, വേറെ ഇനിയൊന്നുമില്ല.
യു ഡി എഫിലേക്ക് പുതിയ പഴയ പഴയ പാർട്ടികളോ ആരെങ്കിലും തിരിച്ചു വരാൻ സാധ്യതയുണ്ടോ?
യു ഡി എഫിൻ്റെ അടിത്തറ ഉറപ്പായി വിപുലപ്പെടുത്തും. വിസ്മയങ്ങൾ ഉണ്ടാക്കുന്ന പ്രഖ്യാപനങ്ങൾ ഉണ്ടാവും വരാനിരിക്കുന്ന ദിവസങ്ങളിൽ. പോരെ?
ഈ കേരള കോൺഗ്രസ് ജോസ്
അല്ല, അതൊന്നും പറയില്ലേ, അത് ഞാൻ പറയില്ല, അതൊന്നും ഞാൻ പറയില്ല.
മുഖ്യമന്ത്രിക്ക് പിറന്നാൾ ആശംസയില്ലേ പ്രതിപക്ഷ നേതാവ്?
അത് ഞാൻ നേരിട്ട് അദ്ദേഹത്തെ ആശംസിച്ചു, ഫോണിൽ വിളിച്ച് അദ്ദേഹത്തിന് പിറന്നാൾ ആശംസകൾ, ജന്മദിന ആശംസകൾ നേർന്നു. ആയുസ്സും ആരോഗ്യവും കൂടുതലുണ്ടാകട്ടെ എന്നൊക്കെ നേർന്നു. അതങ്ങനെ വേണ്ടേ?
ഞാൻ അടുത്തിടെ ഈ പത്രങ്ങളിലൊക്കെ പഴയ ഒരു പ്രസ്താവന വരുന്നുണ്ട്, മുഖ്യമന്ത്രിയോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് കൃത്യമായി കേൾക്കുകയും അതിന് പരിഹാരമുണ്ടെങ്കിൽ കൃത്യമായി മറുപടി പറയുകയും നടക്കത്തില്ലെങ്കിൽ നടക്കത്തില്ല എന്ന് പറയുകയും.
കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയല്ലേ അദ്ദേഹം?
അത് നേരത്തെ താങ്കൾ പറഞ്ഞ പ്രസ്താവനയായിരുന്നു.
ഏതെനിക്ക് മനസ്സിലായില്ല.
അതായത് ഈ കഴിഞ്ഞിടയിൽ അങ്ങയുടെ പഴയൊരു പ്രസ്താവന, മുഖ്യമന്ത്രിയോട് എന്തെങ്കിലും കാര്യം നേരിട്ട് പറഞ്ഞാൽ അദ്ദേഹം കേൾക്കുകയും നൽക നടപ്പാക്കാൻ കഴിയുന്ന കാര്യമാണെങ്കിൽ നടപ്പാക്കുകയും പറ്റില്ല എങ്കിൽ.
അല്ല, അത് ചില വിഷയങ്ങളുണ്ടാകുമ്പോൾ അദ്ദേഹത്തോട് പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ഞാൻ നേരിട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം വളരെ റിസപ്റ്റീവാണ്. അദ്ദേഹത്തിന് ചെയ്യാൻ സംഘടനാപരമായും മറ്റു കാര്യങ്ങൾ കൊണ്ടും ഉള്ള ഇല്ലാത്ത കാര്യങ്ങൾ മിണ്ടാതിരിക്കും, അല്ലെങ്കിൽ ചെയ്യില്ല. അത് സ്വാഭാവികമല്ലേ. അപ്പോൾ ഏത് മുഖ്യമന്ത്രിയാണെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഇപ്പോൾ കാശ്മീരിൽ യുദ്ധം ഉണ്ടായി. അപ്പോൾ എന്നെ ഒരുപാട് വിദ്യാർത്ഥികൾ വിളിച്ചു. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞ് ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ നമ്മുടെ കുട്ടികളുണ്ട്, മറ്റ് സംസ്ഥാനങ്ങളിലെ ആളുകളെ ഇവാക്യുവേറ്റ് ചെയ്യുന്നുണ്ട്, അങ്ങ് ഇടപെട്ട് അടിയന്തരമായിട്ട് ഡൽഹിയിലെ റെസിഡൻറ്റ് കമ്മീഷണറേയും മറ്റവരെ ഇടപെട്ടിട്ട് അവിടെ നിന്ന് ഇവാക്യുവേറ്റ് ചെയ്യണം, ആ കുട്ടികളെ കേരളത്തിൽ കൊണ്ടുവരാനുള്ള നടപടികൾ ചെയ്യും, ഉറപ്പായിട്ട് ചെയ്യാം, ഞാൻ ബന്ധപ്പെടാമെന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ദൈനംദിനമായ കാര്യങ്ങളിൽ പ്രതിപക്ഷ നേതാവെന്ന് ഇപ്പോൾ വയനാട് ദുരന്തം ഉണ്ടായി, ഞാൻ എത്രയോ പ്രാവശ്യം അദ്ദേഹത്തെ വിളിച്ചു. അതൊക്കെ ചെയ്യണ്ടേ? ഞങ്ങൾ പോസിറ്റീവായിട്ടുള്ള മുഴുവൻ പിന്തുണയും കൊടുത്തു. എന്നിട്ട് അദ്ദേഹം വാർഷികത്തിൽ പ്രതിപക്ഷം എല്ലാ വികസനത്തെയും പാരവെച്ചെന്ന് പറഞ്ഞു. അത് അദ്ദേഹം ചെയ്ത തെറ്റാണ്. പ്രതിപക്ഷം ഏറ്റവും ശക്തിയായി എതിർത്തേക്കുന്ന ഒറ്റ കാര്യമുള്ളൂ, ഏതാ? കേരളയിൽ. അത് ഞങ്ങളിപ്പോഴും പറയുന്നത്. അതിൻ്റെ അപ്പുറത്തേക്കുള്ള ഏത് വികസന പദ്ധതിക്ക് ഞങ്ങൾ ഈ സി പി എം നടത്തുന്ന മാതിരി സർക്കാർ ഹർത്താൽ നടത്തിയിട്ടുണ്ട്. നാട് കുട്ടിച്ചോറാക്കണ എന്തെങ്കിലും കാര്യങ്ങൾ ഞങ്ങളുടെ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ? ക്രിയാത്മകമായ സഹകരണം ആവശ്യമുള്ള കാര്യങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഒന്നും ചെയ്യണില്ല സർക്കാർ, ഒന്നും ചെയ്യണില്ല. ഒന്നും ചെയ്യാത്തപ്പോൾ പറയണ്ടേ, ഞാൻ പറയും സർക്കാരില്ലായ്മയാണ് ഈ സർക്കാരിൻ്റെ മുഖമുദ്ര. ഇപ്പൊ പിള്ളേരുണ്ടായപ്പോഴും സർക്കാരിനെ കാണാനില്ല. സർക്കാരില്ലായ്മ, ഒരു സ്ഥലത്തും സർക്കാരുണ്ടെന്നുള്ളൊരു ഫീലിംഗ് വരുന്നില്ല. അതാണ് പ്രശ്നം.